മദീന മിമ്പറിൻ്റെ മീതെ മക്ക ഇമാമായ സുദൈസ് ആദ്യമാണ് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആവേശം കൊണ്ട് മദീനയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. മസ്ജിദ് നബിയുടെ പ്രത്യേകതയാണ് സംസാരിച്ചത്. അപ്രകാരം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്നതായ ആ സ്ഥലത്ത് താമസിക്കാനും ആ സ്ഥലത്ത് മുജാവറ ആ നാട്ടിൽ നടത്തുവാനും ഉള്ളതായ ചാൻസ് കിട്ടിയ നിങ്ങളെപ്പോലോത്ത ഇവിടെ വന്നവരാവട്ടെ, ഇവിടെ സ്ഥിരമായി താമസിക്കുന്നവരാവട്ടെ, നിങ്ങളുടെയൊക്കെ പ്രത്യേകത എത്ര മാത്രമുണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. അത് നാം മനസ്സിലാക്കേണ്ട ഭാഗമാണ്. ഇവിടെ വരാത്ത, ഇവിടെ താമസിക്കാത്തവർക്കാണ് എന്ത് മനസ്സിലാക്കാൻ പറ്റുക, പ്രത്യേകത മനസ്സിലാക്കാൻ സാധിക്കുക. അതേസമയത്ത് എന്നും കണ്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ, കേട്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ, അപ്പോൾ പോയിക്കൊണ്ടേ ഇരിക്കുമ്പോൾ മസ്ജിദ് നബിയുടെ പ്രത്യേകത ആദ്യമായിട്ട് കാണുന്ന, അല്ലെങ്കിൽ കൊല്ലത്തൊരു പ്രാവശ്യം കാണുന്ന, അല്ലെങ്കിൽ ഉംറയ്ക്ക് വരുമ്പോൾ, ഹജ്ജിന് വേണ്ടി വരുമ്പോൾ, സിയാറത്തിന് വേണ്ടി വരുമ്പോൾ കാണുന്ന ആൾക്കാർക്കുണ്ടാകുന്ന വികാരം ഇവിടെ സ്ഥിരതാമസമുള്ള നമ്മെപ്പോലത്തവർക്ക് ഉണ്ടായിക്കോളണമെന്നില്ല. അതുകൊണ്ട് മക്ക ഇമാമ് ഇന്ന് മദീനയുടെ മിമ്പറിന്റെ മീതെ വെച്ചിട്ട് പ്രസംഗിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന്റെ മിമ്പറിന്റെ മീതെ വെച്ചിട്ട് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഖുതുബ ആരംഭിച്ചത്. അതിന് അതിൻ്റേതാകുന്ന മാനയുണ്ട്. സാധാരണ നാം കേൾക്കുന്ന ശബ്ദമല്ല അത്, അള്ളാഹുവിൻ്റെ റസൂലിന്റെ മീതെ മിമ്പറിന്റെ മീതെ എന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന്റെ മിമ്പറിന്റെ മീതെ സംസാരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യം കിട്ടിയതിൽ അദ്ദേഹം അഭിമാനിച്ചതുപോലെ, അല്ലെങ്കിൽ അഭിമാനിക്കണം പറയേണ്ടതില്ല. അതുകൊണ്ടാണ് ഇന്ന് ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ് സംസാരിച്ചപ്പോൾ മദീനവാസികളെ പുകഴ്ത്തി വാഴ്ത്തി, മദീനയിൽ താമസിക്കാൻ ചാൻസ് കിട്ടിയവരെ പുകഴ്ത്തി വാഴ്ത്തി, മദീനയിൽ താമസിക്കുന്നവർക്കുള്ളതായ പ്രത്യേകതകൾ എണ്ണിപ്പറഞ്ഞു. അക്കൂട്ടത്തിൽ അവര് ഇവിടെ താമസിക്കാൻ അള്ളാഹു ചെയ്തതായ വിശാലമായ അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി പാടുപെടേണ്ടത് അദബ് കാട്ടുക, മദീനയിൽ താമസിക്കുമ്പോഴുള്ള മര്യാദ പുലർത്തുക. മദീനയുടെ പ്രത്യേകത മനസ്സിലാക്കിയാലാണ് മദീനയ്ക്ക് നാം സമർപ്പിക്കേണ്ട മര്യാദ മനസ്സിലാക്കാൻ സാധിക്കുക. ആ മര്യാദയിൽ പ്രധാനപ്പെട്ട ഭാഗമാണ് ആ ഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി കൊണ്ടുവന്ന മതത്തിൽ കരിഞ്ചന്ത ചേർക്കാതിരിക്കുക. ഇമാം മക്ക ഇമാം മദീന മിമ്പറിന്റെ മീതെ ഊന്നി പറഞ്ഞ വിഷയമാണത്. ബിദ്അത്ത് ചെയ്യരുത് നിങ്ങൾ മദീനയിൽ. ഇസ്ലാമിലില്ലാത്ത ആനപ്പോക്ക്, സന്തല് പോക്ക്, അള്ളാഹ് അല്ലാത്ത ആളെ വിളിച്ച് പ്രാർത്ഥിക്കൽ, ഖബർ കെട്ടിപ്പൊക്കലുകൾ, അള്ളാഹു അള്ളാഹുവിനെ തരം താഴ്ത്തൽ, കാശിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരോട് അള്ളാഹിനെ തുല്യപ്പെടുത്തൽ, ഔലിയാക്കന്മാരെന്ന് പറഞ്ഞിട്ടോ അബ്യാക്കന്മാരെന്ന് പറഞ്ഞിട്ടോ അള്ളാഹ് ശിക്ഷിച്ച ശിട്ടികളോട് ഒരിക്കലും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അള്ളാഹ് വേറെ, ഷിട്ടികൾ വേറെ. നബിമായിരുന്നാലും നബിമാരായിരുന്നാലും ഒലിമാരായിരുന്നാലും അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരുടെ ഹിസ്റ്ററി പഠിക്കുക, അവരെ ജീവിതം നമ്മുടെ ജീവിതമാക്കാൻ വേണ്ടി പാടുപെടുക. എന്നിട്ട് അവരെങ്ങനെ അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടി പാ കഷ്ടപ്പെട്ടു, അതുപോലെ നാമും അടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുക. അപ്പോഴാണ് അവരോടുള്ള സ്നേഹം ശരിക്ക് സ്ഥാപിച്ച ആളായി മാറുള്ളൂ. അതുകൊണ്ട് ഈ ശൈലിയാണ് ഇന്ന് മക്ക ഇമാമ് മദീന മിമ്പറിന്റെ മീതെ പ്രസംഗിച്ചപ്പോൾ നിങ്ങൾ ബിദ്അത്ത് ചെയ്യരുത്. എന്തേ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ബുഖാരിയിലാണ് ഹദീസ്, മുസ്ലിമിലാണ് ഹദീസ്. എന്താണ് ആ ഹദീസ്? മദീന കവാടങ്ങളിൽ, വിശുദ്ധ മദീനയിലേക്ക് വരുന്ന കവാടങ്ങളിൽ പഴയ കാലഘട്ടത്തിൽ ആ ഹദീസ് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അതെന്താണ്? അൽ മദീനത്തു ഹറമുൻ മാ ബൈന ഐരിൻ വസൗറ.
ഐറ് കുന്നിന്റെയും സോറ് കുന്നിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് മദീന എന്നാൽ. മൻ അഹ്ദസ ഫീഹാ ഹദസൻ, അതിൽ ആരെങ്കിലും റസൂലുള്ള കൊണ്ടുവരാത്ത എന്തെങ്കിലും ബിദ്അത്ത് ചെയ്താൽ, എന്തെങ്കിലും അനാചാരം ചെയ്താൽ, അത് ചെറിയ ചെറിയ തെറ്റായിരുന്നാലും വലിയ തെറ്റായിരുന്നാലും, തെറ്റല്ല പറയുന്നത്, ബിദ്അത്താണ്. ഏ തെറ്റ് തെറ്റ് ചെയ്യുന്നവരൊക്കെ ധാരാളമുണ്ട്, ധാരാളമുണ്ട്. അള്ളാഹു ഉദ്ദേശിച്ച് പുറത്തു കൊടുക്കും, അള്ളാഹു ഉദ്ദേശിച്ച ആൾക്ക് പുറത്തു കൊടുക്കൂല, പരലോകത്ത് ശിക്ഷിക്കും. ഇത് റസൂല് ചെയ്യാത്ത ഒരു ബിദ്അത്ത് റസൂല് മതത്തിലുണ്ട് എന്ന് പറയാത്തത് നാം കൂട്ടിച്ചേർക്കുക. ആ ആരെങ്കിലും കേരളത്തിൽ മരിച്ചത് കേട്ട അപ്പം തന്നെ പായസം ഉണ്ടാക്കി. ഈ പായസം ഉണ്ടാക്കിയിട്ട് ആരടാ ആരടാ തിന്ന ഏ ആരടാ തിന്ന? ഈ പള്ളട്ടയാക്കി ജീവിക്കുന്ന പണക്കാരൻ മരിച്ചവർക്ക് വേണ്ടി സദക്ക ചെയ്യുന്ന പേരും പറഞ്ഞിട്ട് പായസം ഇവിടെ ഉണ്ടാക്കിയിട്ട് തീറ്റുന്ന ആരാണ്? മാസം പ്രതി പതിനായിരം അയ്യായിരം രണ്ടായിരം മൂവായിരം റിയാൽ സമ്പാദിക്കുന്ന മുസ്ലിയാരും മൗലവിയും അതുപോലെ തന്നെ ആ കഴിവുള്ളവരുമാണ്. എന്നിട്ട് ഇത് ദീനിൻ്റെ ഒരു ആ മരിച്ചവർക്ക് വേണ്ടിയല്ല, അങ്ങനെ മരിച്ചവർക്ക് വേണ്ടി ധർമ്മം ചെയ്യാൻ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. സമയം നിർണയിച്ചിട്ടല്ല, എപ്പോഴും ധർമ്മം ചെയ്യാം. ധർമ്മമായിരിക്കണം. ധർമ്മമായിരിക്കണപ്പോഴാണ് അതിന് അർഹപ്പെട്ടവർ കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോഴാണ്. പണക്കാർക്ക് കൊടുക്കാൻ ധർമ്മമില്ല, പണക്കാർക്ക് കൊടുത്താൽ അത് ഹദിയായിട്ടാ മാറാ. മനസ്സിലായില്ലേ? ഈ പണക്കാര് ഹദിയ അല്ലാതെ ധർമ്മം വാങ്ങാനും പാടില്ല. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. മക്ക മദീന ഹറമിൻ്റെ പരിസരത്തിൽ ചോറിങ്ങനെ ചെപ്പ് ചെമ്പിൽ വെച്ചിട്ട് വിളമ്പാറുണ്ട്. ഏഹ് അതിൽ രണ്ടിനമുണ്ട്. ഒന്ന് റമദാൻ മാസത്തിൽ നോമ്പ് തുറക്കാൻ വേണ്ടി കൊടുക്കുന്ന ഇനം, അത് എല്ലാവർക്കും കഴിക്കാം, നോമ്പ് തുറപ്പിക്കൽ സുന്നത്താണ്. അതല്ലാതെ ധർമ്മം ചെയ്യാൻ വേണ്ടി ഇവിടെ വെച്ച് ചോറ് വിള വിളമ്പാറുണ്ട്. അത് നിൻ്റെ വീട്ടിൽ നിനക്ക് നിൻ്റെ ശമ്പളം നിന്നെ സഹായിക്കുന്നുണ്ടെങ്കിൽ, നിനക്ക് ചോറ് തിന്നാൻ മാർഗമുണ്ടെങ്കിൽ നീ ആ ചോറ് വാങ്ങാൻ നിൽക്കരുത്. അത് അതിൻ്റെ അവകാശികൾക്ക് ഇട്ടുകൊടുക്കുക. മനസ്സിലായില്ലേ? ഏഹ് അത് നിനക്കുള്ളതല്ല, അത് അത് സദഖയാണ്. സദഖ കൊടുത്ത ആൾക്ക് കൂലി കിട്ടണമെങ്കിൽ സദഖ അർഹ സദഖക്ക് അർഹപ്പെട്ട ആൾ വാങ്ങണം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ളതാണോ നാം പായസം ഉണ്ടാക്കിയിട്ട് ഒരാൾ മരിച്ച വാർത്ത കേൾക്കുമ്പോൾ കാട്ടാറുള്ളത്? അല്ല, ഒരു ചടങ്ങ് നിർവഹിക്കാന്നുള്ളതാണ്. ഈ ചടങ്ങ് റസൂൽ ഒഴിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്ക പഠിക്കണം. റസൂൽ കിടക്കുന്ന നാട്ടിലല്ല നീ, റസൂലുള്ള അന്ത്യവിശ്രമമുള്ള നാട്ടിലല്ല നീ. അപ്പോൾ റസൂലുള്ള ചെയ്യാത്തത് ചെറിയ കാര്യമാണ് പറഞ്ഞത്. അതുപോലെ എത്ര എത്ര നൂലാമാലകൾ നമ്മുടെ നാട്ടിൽ പണ്ട് ഇറാനിൽ നിന്നിട്ട് മുന്നൂറ് കൊല്ലം നാനൂറ് കൊല്ലം മുമ്പ് കടന്നു വന്ന മൗലൂദുകളും റാത്തീബുകളും കൊണ്ട് ഈ മദീനത്തുനിന്ന് പോയതല്ല, മക്കത്തുനിന്ന് പോയതല്ല, മക്കത്തും മദീനത്തും റസൂൽ കൊണ്ടുവന്ന ദീനിൽ അതില്ല. ആ അങ്ങനെയുള്ളതായ നൂലാമാലകൾ കേരളത്തിൽ നിന്നിട്ട് അച്ചടിച്ച് അതേ പുസ്തകം കൊണ്ടുവന്നിട്ട് പേറിയിട്ട് ഇവിടെ നിന്നിട്ട് പാടും. എന്തെല്ലാം പ്രഹസനം! ആ പ്രഹസനത്തിലെ കോലം ഞാൻ പറയാറുണ്ട്. ഞാൻ ഹറമിന്റെ തൊട്ട് താമസിച്ച കാലഘട്ടമുണ്ട്, ഒരു നാൽപ്പത് കൊല്ലം മുമ്പ്. അപ്പോൾ ഹറമികൾ അവിടെ മൗലൂദ് നടത്താണ്. മൗലൂദ് നടത്തുമ്പോൾ ഞാൻ വേക്കിൽ കൂടി വിട്ടെടുക്കാണ്, അവരുടെ വീട്ടിൻ്റെ മുമ്പിൽ കൂടി. അപ്പോൾ ഞാൻ കേട്ടു, ഞാൻ അവർ പറയുന്ന വാക്കായിട്ട് പുസ്തകത്തിലുള്ളത് വായിക്കാണ്. യാ റബ്ബി വദ്ദീനൽ യാ റബ്ബി വദ്ദീനൽ മദീന. എന്താണ് പറയുന്ന മനുഷ്യൻ? അറബിയാണ്. മൂപ്പർക്ക് അറിയാം എന്താ പറയുന്നത്. റബ്ബെ എന്നെ നീ മദീനയിൽ കൊണ്ടോടേ റബ്ബെ, എന്നെ നീ മദീനയിൽ കൊണ്ടോടേ റബ്ബെ, റസൂലുള്ളാഹിന്റെ നാട്ടിലേക്ക് എത്തിക്കണേ റബ്ബെ എന്നതിൻ്റെ അർത്ഥം. മൂപ്പര് എവിടെ ഇരിക്കുള്ളത്? മദീനത്തുള്ളത്, മദീനത്തുള്ളതാണ്. മൂപ്പര് അതിങ്ങനെ ഒരു ഇബാദത്തായി ആരാധനയായി ആ ചടങ്ങായിട്ട് ഇങ്ങനെ പാടുക. ഇത് മറ്റോള് മറ്റാൾ ഏറ്റി ഏറ്റുപാടാ. ഇത് മൗലൂദാണ്, ഹദ്റമികളുടെ മൗലൂദാണ്. ഈ ഹദ്റമികൾ കൊണ്ടുവന്നതാണ്. ഹദ്റമികൾ നിങ്ങൾ അറിയില്ലേ? ഏഹ് യമ യമനികൾ അവർ കൊണ്ടുവന്നതാണ് കേരളത്തിൽ എന്ത് നാട്ടിലുള്ള കേരളത്തിലുള്ളതായ അനാചാരങ്ങളൊക്കെ. മിക്ക അനാചാരങ്ങളും അവരിൽ കൂടി വന്നതാണ്. അവിടുന്ന് വന്ന നന്മയിൽപ്പെട്ടതാണ് ഷാഫി മദ്ഹബ് അവരിൽ നിട്ടെത്തി. കാരണം ഷാഫി ഇമാമിന്റെ മദ്ഹബിനെയാണ് അവർ പിൻപറ്റിയത്. ആര്? യമനികൾ. അതുകൊണ്ട് കേരളത്തിൽ ഷാഫി മദ്ഹബിന്റെ വലിയ വലിയ പ്രചാരമാണ്. അതേസമയത്ത് അതോടുകൂടി കരിഞ്ചന്തയും വന്നു. അതെന്താണ്? ദീനിലില്ലാത്തതായ നൂലാമാലകൾ, ഹദ്ദാദ് റാത്തീബുകൾ, ഇസ്ലാമിലില്ലാത്ത ഇസ്ലാം പഠിപ്പിച്ചതായ ദിക്റുകൾ, തസ്ബീഹുകൾ, തഹ്ലീലുകൾ, അത് ഖുർആനിലുണ്ട്, സുന്നത്തിലുണ്ട്, റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, സഹാബാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളോട് ഖുർആൻ പറഞ്ഞ് നിങ്ങൾ സഹാബാക്കളെ ബാക്കിൽ കൂടണം, സഹാബാക്കൾ ജീവിച്ചതുപോലെ ജീവിക്കണം, നിങ്ങളുടെ ഇഷ്ടാനുസരണം ജീവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റൂല. സ്വർഗം എന്ന് പറഞ്ഞാൽ ആലയല്ല, ആല പശുവിനും കടക്കാം, ആടിനും കടക്കാം, പോത്തിനും കടക്കാം, കഴുതയ്ക്കും കടക്കാം. അതാണ് ആലന്റെ സ്വഭാവം. ആലയല്ല സ്വർഗം. സ്വർഗം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെക്ക് പോസ്റ്റിൽ ചോദ്യങ്ങളുണ്ട്, ചോദ്യത്തിന് മറുപടിയുണ്ട്. ആ മറുപടിയൊക്കെ കണ്ടു കണ്ടുപിടിക്കണം. അപ്പോൾ എന്ത് വേണ്ടി വരും? അവിടെ ചോദിക്കപ്പെടും, റസൂലുള്ള ചെയ്തതുപോലെയാണോ നീ ചെയ്തത്? സഹാബാക്കൾ കാട്ടിയതുപോലെയാണോ കാട്ടിയത്? മുഅ്മിനീങ്ങളുടെ ബാക്കിൽ ഞാൻ നടന്നോ? ഈ ചോദ്യത്തിനൊക്കെ മറുപടി ഇല്ലെങ്കിൽ അവിടെ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റൂല. ഇതൊക്കെ അള്ളാഹു ഖുർആനിലൂടെ ആദ്യം, പിന്നെ റസൂലുള്ള അതിന്റെ വിശദാംശമായിട്ട് ഹദീസിലൂടെ പഠിപ്പിച്ച കാര്യമാണ്. എന്നല്ലാതെ നമ്മുടെ ഇഷ്ടാനുസരണം ജീവിച്ചാൽ ഇത് സുന്നത്തായി മാറുന്നതല്ല. അതാണ് മദീനയിൽ makka imam പ്രസംഗിച്ചപ്പോൾ വീണ്ടും മടക്കി പറയുന്നു, ദൂരെ നിന്ന് ശബ്ദം കേൾക്കുന്നവരെന്താ മദീനയിൽ makka ഇമാമെന്ന് മനുഷ്യൻ പറഞ്ഞു, അയാൾക്ക് പറഞ്ഞ പറ്റി തെറ്റിപ്പോയതാണോ? makka ഇമാമാണ് ഇന്ന് മദീനയിൽ പ്രസംഗിച്ചത്. മദീനയിൽ makka imam ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം ഇന്ന് വിശദീകരിച്ചതിൻ്റെ മെയിൻ ഭാഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ നാട്ടുകാരെ, റസൂലുള്ളാഹിന്റെ നാട്ടിൽ വന്ന് താമസിക്കുന്നവരെ, റസൂലുള്ളാഹിനോടുള്ളതായ ആ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം നിങ്ങൾ സ്ഥാപിക്കാനും ഈ നാട്ടിനോട് നിങ്ങളുള്ളതായ ആ മര്യാദ പുലർത്താനും നിങ്ങൾ ആദ്യമായി കാട്ടേണ്ടത് റസൂലുള്ളാഹിനോട് നിങ്ങൾ മാറുകാട്ടരുത്, റസൂലുള്ള ചെയ്യാത്തത് ചെയ്യരുത്, ബിദ്അത്ത് ചെയ്യരുത്. എന്തേ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, മൻ അഹ്ദസ ഫീഹാ ഹദസൻ ഔ ആവാ മുഹദിസൻ ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. ആരെങ്കിലും ഇവിടെ ദീനിലില്ലാത്ത വല്ല ബിദ്അത്ത് ചെയ്താൽ, അല്ലെങ്കിൽ ബിദ്അത്ത് ചെയ്യുന്നവർക്ക് ഇവിടെ അഭയം നൽകിയാൽ, നീ ബിദ്അത്ത് ചെയ്തിട്ടില്ല, പക്ഷേ ബിദ്അത്ത് ചെയ്യുന്ന, ശിർക്ക് ചെയ്യുന്ന, അള്ളാഹു അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, തോന്നിവാസം ചെയ്യുന്ന ആൾക്ക് നീ വിസ ഉണ്ടാക്കി കൊടുത്ത് അവരെ ഇവിടെ കൊണ്ടുവന്നു, എന്നിട്ട് അയാൾക്ക് താമസിക്കാൻ ചാൻസ് കൊടുത്ത്, അതാണ് ആവാ മുഹദീസൻ. മനസ്സിലായില്ലേ? ഏഹ് അങ്ങനെയുള്ള ആ തോന്നിവാസം ചെയ്യുന്നവരെ ഇവിടെ വരാനുള്ള ചാൻസ് നീ കൊടുത്താൽ ആവാ മുഹദീസൻ എന്താ സംഭവിക്കുക? ബുഖാരിയാണ്, മുസ്ലിമാണ്, മുസ്ലിമിൽ ബുഖാരികളുടെ ഹദീസാണ്. ഫഅലൈഹി ലഅനത്തുല്ലാ, അള്ളാഹ് അവനെ ശപിക്കട്ടെ, വൽ മലായിക മലക്കുകളെ ശപിക്കട്ടെ, വന്നാസി അജ്മഈൻ ആ സകലം ജനങ്ങളുടെ ശാപം അവനിൽ ഉണ്ടാവട്ടെ. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫുൻ വലാ അദ്ലുൻ, അല്ലാഹു സുബ്ഹാനഹു വതആല അവനിൽ നിന്നിട്ട് സ്വീകരിക്കുന്നതല്ല. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ല എന്നുണ്ട്, ലാ യുഖ്ബലു മിൻഹു സർഫുൻ വലാ അദ്ലുൻ എന്നുമുണ്ട്. ഈ രണ്ട് രൂപവും ഹദീസിൽ വന്ന രൂപം തന്നെയാണ്. അവനിൽ നിന്നിട്ട് അള്ളാഹ് ഫർദോ സുന്നത്തോ ആയ ഒരു അമലും സ്വീകരിക്കുന്നതല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കിടക്കുന്നതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് പണ്ട് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് ചൊല്ലിയതായ പദ്യങ്ങളാണ് അയാൾക്ക് പിന്നെ അയാളുടെ സ്മരണയിൽ വന്നത്. ബിതൈബത റസ്മുൽ ലിറസൂലി വമഅഹദു മുനീറുൻ വഖദ് തഅഫു റുസൂമു വതഹ്മുദു. ഈ തൈബയിൽ നിങ്ങളിരിക്കുന്ന ഈ നാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ലോക നബിമാരുടെ നേതാവായ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ഇവിടെ സ്ഥാപിച്ചതായ യൂണിവേഴ്സിറ്റിയാണ് അഥവാ മഅഹദാണ്. മഅഹദ് എന്ന് പറഞ്ഞാൽ അവർ അവർ പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായ ഇസ്ലാമിൻ്റെ ആദ്യത്തെ ക്യാപിറ്റലായ തലസ്ഥാന നഗരമായ ആദ്യത്തെ പാർലമെൻറ്റായ അസംബ്ലിയായ ദർസായ പള്ളിയായ കോളേജായ എല്ലാമായ ആ സ്വർഗത്തോപ്പ് അതിവിടെയുണ്ട്. അത് പ്രകാശിക്കുന്നുണ്ട്. അതിലുള്ള അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഖിയാമത്ത് നാൾ വരെ മുസ്ലിം ലോകം സ്മരിക്കുന്നതായ അടയാളങ്ങളും ഇവിടെയുണ്ട്. മായാത്ത മങ്ങാതെ ഇവിടെ സ്ഥലത്ത് സ്ഥിതി സ്ഥിതി ചെയ്യുന്നുണ്ട്. വലാ തംതഹിൽ ആയാതു മിൻ ദാരി ഹുർമത്തിൻ ബിഹാ മിൻബറുൽ ഹാദി അല്ലദീ കാന യസ്ഉദു. റസൂലുള്ളാഹി പോയേട മുതൽ ആയിരത്തി നാനൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് വരെ മായാതെ മങ്ങാതെ റസൂൽ കയറി നിന്നതായ മെമ്പർ അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇത് പണ്ട് ഓതിയത് ചൊല്ലിയതാരാണ്? റസൂലുള്ളാഹിയുടെ സ്പെഷ്യൽ കവിയായ, റസൂലുള്ളാഹി വഫാത്തായ ശേഷം റസൂലുള്ളാഹിയുടെ സ്പെഷ്യൽ കവിയായ ഹസ്സാൻ ഇബ്നു സാബിത്ത്. ആര്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പാടിയതായ പദ്യമാണ്. وهل عدلت يوما رزية هالك رزية يوم مات فيه محمد. ഒരു മനുഷ്യന് വല്ല അപകടം സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ അപകടം റസൂലുള്ള മരിച്ചു എന്ന അപകടത്തോട് തുല്യമായ അപകടമാണോ? ഒരിക്കലുമല്ല. ധാരാളം അപകടങ്ങൾ മനുഷ്യന്മാർക്കൂടെ നടക്കാറുണ്ട്. പക്ഷേ ഇവിടെയുള്ള എല്ലാ അപകടവും റസൂലുള്ള ലോകത്തോട് വിടവാങ്ങി എന്ന അപകട അപകടത്തോ അപകടത്തോട് തുല്യമുള്ള അപകടമല്ല. വഹൽ അദലതി യൗമൻ റസിയ്യതു ഹാലികിൻ റസിയ്യത യൗമിൻ മാത ഫീഹി മുഹമ്മദുൻ وما فقد الماضون مثل محمد ولا مثله حتى القيامات يفقد. മുഹമ്മദിനോട് തുല്യതയുള്ള മനുഷ്യനെ ലോകം നഷ്ടപ്പെട്ടിട്ടേയില്ല, ഖിയാമത്ത് നാളെ വരെ നഷ്ടപ്പെടുന്നതുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞ പദ്യത്തിൻ്റെ അഥവാ ഹസ്സാൻ ഇബ്നു സാബിത്ത് പറഞ്ഞ പദ്യത്തിൻ്റെ മധ്യഭാഗത്തിലുള്ളതായ ഭാഗമാണ്, അതിൻ്റെ ആദ്യ ഭാഗമാണ് എന്ന് മദീന മിമ്പറിൻ്റെ മീതെ വെച്ചിട്ട് നമ്മെ കേൾപ്പിച്ചത് ആര്? ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ്. നമുക്ക് പഠിക്കാനുള്ള ഭാഗം ആണ് ഞാൻ നിങ്ങളെ ഉണർത്തിയത്.